ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AK S വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെറും 30 രൂപ വില വരുന്ന നല്ല അടിപൊളി ഡോൾ ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ തിരൂർ ഗൾഫ് മാർക്കറ്റിലുള്ള ഷോപ്പിലാണുള്ളത്. സലീം സ്റ്റോർ എന്ന ഷോപ്പിലുണ്ട്. സലീം സ്റ്റോർ എന്ന ഷോപ്പിലാണ് ഇതൊക്കെ ഉള്ളത് കേട്ടോ, തിരൂർ ഗൾഫ് മാർക്കറ്റിൽ. കാണാൻ വളരെയധികം ഭംഗിയുള്ള നല്ല നല്ല സ്മൂത്ത് സാധനങ്ങൾ. വെറും 30 രൂപ കേട്ടോ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. പല പല കളറിൽ പല പല മോഡലുകളുമുണ്ട്. ഇതിൽ എന്ത് ഭംഗിയാണ് കാണാൻ, ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ പോലുണ്ട് കാണുമ്പോൾ. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, പറ്റ ചെറിയ സാധനമല്ല, അത്യാവശ്യം വലുപ്പം. നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിടാൻ പറ്റും. കീ ചെയിനായിട്ട് ഉപയോഗിക്കാം. ഇനി ലേഡീസിൻ്റെ ബാഗുമേലൊക്കെ തൂക്കിടാൻ അതിനും പറ്റും. 30 രൂപക്ക് ഒരു പീസിന് 30 രൂപ കിട്ടും കേട്ടോ. ഷോപ്പിൻ്റെ അഡ്രസ്സാണ് Saleem store, Gulf market, Tirur. Phone number പറഞ്ഞു തരാം, 9895654452. ഈ നമ്പറിൽ വിളിച്ചാൽ ഷോപ്പ് കറക്റ്റ് അവർ പറഞ്ഞു തരും കേട്ടോ. ഒരുപാട് മോഡൽസ് കീ ചെയിൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. കീ ചെയിൻ ആൻഡ് കാർ ഹാങ്കിങ്, കാറിൽ തൂക്കിടാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട്. വളരെ ക്യൂട്ട് സാധനങ്ങൾ അതൊക്കെ കേട്ടോ കാണാൻ. 30 രൂപ കിട്ടാൻ നമുക്ക് വളരെ ചീപ്പ് റേറ്റാണ് 30 രൂപ ഇങ്ങനെ സാധനം കിട്ടുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ അത്യാവശ്യം വലുപ്പമുള്ള സാധനം കേട്ടോ. ഹോൾസെയിലായിട്ടും കിട്ടും, റീറ്റെയിലായിട്ടും കിട്ടും കേട്ടോ ഈ സാധനം. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളറും പലതരം മോഡലുകളും ഉണ്ട് കേട്ടോ. പലത് ഞാൻ കാണിക്കുന്നതെല്ലാം പലതും പല മോഡലാട്ടോ, ഒരേ മോഡലല്ല കാണിക്കുന്നത്, പല ഡിസൈനിലുള്ള സാധനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ കോഴിക്കുട്ടികളെ പോലെയല്ലേ കയ്യിൽ പിടിക്കുമ്പോൾ. ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഫുള്ള് ഇവിടെ കാണിക്കുന്നില്ല. പിന്നെ ഇത് പുതിയ മോഡൽ മോതിരാട്ടത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാച്ച് മോഡലുണ്ട്. ഒരു പീസിന് വെറും ഇത് 30 രൂപ വില വരുള്ളൂ കേട്ടോ ഒരു പീസിനൊക്കെ. ഇത് ഈ മോതിര വാച്ചിക്ക് കണ്ടു കഴിഞ്ഞാൽ വാച്ച് തന്നെ, ശരിക്കുള്ള വാച്ച് അല്ല കേട്ടോ ഇത്. അത് ഉള്ളിലൊരു പേപ്പർ മാതിരി സാധനമാണ്. ഇത് നമുക്കൊരു പീസിൻ്റെ റേറ്റ് വരുന്നത് വെറും 30 രൂപ കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഇത് റേറ്റ് കുറയും കേട്ടോ. ഹോൾസെയിൽ ബോക്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 20 രൂപ കിട്ടും. ചില്ലറ ഒരു പീസ് വിൽക്കുന്നത് വെറും 30 രൂപക്കാണ്. ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ ഷോപ്പിൻ്റെ പേര് മറക്കണ്ട. ഒരുപാട് ഐറ്റംസ് റിങ്ങുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്.